Hi dears, welcome to my channel. ഇന്നത്തെ ഒരു ഈവനിങ് വ്ലോഗാണ്. രാത്രിയത്തെ ഫുഡിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്ന് രാത്രിത്തെ കാപ്പി എന്ന് പറയുന്നത് ദോശയും ചമ്മന്തിയും അതുപോലെ തന്നെ കാടമുട്ട റോസ്റ്റ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാടമുട്ട റോസ്റ്റാണ് ചെയ്യുന്നത്. അപ്പം മുട്ടയൊന്ന് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തേ. അതിനുശേഷം നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് മുട്ടയൊന്ന് കുക്കായി കിട്ടും. ആ സമയത്ത് തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒന്ന് ചൂടാക്കാൻ വയ്ക്കുന്നുണ്ട്. രാത്രി കുടിക്കാനുള്ള വെള്ളമാണേ. നമ്മളെ മുട്ട റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ചൂടോട് കൂടി തോട് പൊളിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതിങ്ങനെ റോൾ ചെയ്യുന്ന എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട പെട്ടെന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അമ്മ പറഞ്ഞു തന്നൊരു ടിപ്പാണ് ഇത്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ആയിരിക്കും ടേസ്റ്റ്, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റ് വരത്തില്ല. ഇനി നമുക്ക് പൊടികളെല്ലാം എടുത്ത് അടുത്ത് വെക്കണം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് അടുക്കി പിടിക്കും, പെട്ടെന്ന് കരിയാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ മുട്ട ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും, കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. കാര്യം എണ്ണയിലോട്ട് ഇടുമ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് പൊട്ടിത്തെറിക്കുന്ന പോലെയാണല്ലോ. അപ്പം അതിനുശേഷം നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. നമുക്കിത് കൈ വിടാതെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഒന്ന് കൂടെ കുറേ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഇത് അടുക്കി പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി ഇതിനെ നമ്മുടെ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞങ്ങളിതിന് അഡിക്റ്റ് ആവുന്നതെന്ന് പറയുന്നത് കോഴിക്കോട് ട്രിപ്പ് പോയിട്ട് വന്നതിന് ശേഷമാണ്. അവിടെ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഫസ്റ്റ് ടൈം കഴിക്കുന്നത്. അവിടുത്തെ ബീച്ചിലൊരു മെയിൻ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഐസൊരത്തി എന്ന പോലെ തന്നെ അവിടുത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ഐറ്റം ഇതാണ് കേട്ടോ. കുറച്ച് സ്പൈസി ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. വേറൊന്നുമല്ല, ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്പൈസി ആയിട്ടിരിക്കുന്ന ഏട്ടന് ഇഷ്ടം. അപ്പോൾ നമ്മുടെ കാടമുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് ചമ്മന്തി ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തിയുടെ അരപ്പൊക്കെ ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കടുക് പൊട്ടിച്ചെടുത്താൽ മതി. അപ്പം വെളിച്ചെണ്ണ ചൂടായിട്ട് കുറച്ച് കടുക് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് തന്നെ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏട്ടന് ഈ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലർ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ, ചമ്മന്തി ഉണ്ടാക്കുമ്പോഴല്ല, ചമ്മന്തി കടുക് പൊട്ടിക്കുമ്പോഴത്തേനും ചെറിയുള്ളി ഇടാറില്ല. പക്ഷേ ഇവിടെ ഏട്ടന് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാനത് ഇടുന്നത്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ തന്നെ നമുക്ക് ചമ്മന്തിയുടെ ആ ഒരു അരപ്പൊന്ന് ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് ഫീൽ ചെയ്യും. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡ് ആയപ്പോൾ തന്നെ ഞാൻ ആ ചമ്മന്തിയുടെ ഒരു അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉപ്പും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ അടിച്ചെടുത്തത് അരപ്പ്. അതുകൊണ്ടാണ് പിന്നെ ഉപ്പ് ആഡ് ചെയ്യാഞ്ഞത്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും ഉപ്പ് ആഡ് ചെയ്താൽ കൂടിപ്പോവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അരപ്പിനകത്ത് തന്നെ അങ്ങനെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുത്തത്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് ദോശ ചുടണം. ചൂടോട് കൂടി കറികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചൂടോട് കൂടി ദോശ കഴിക്കാനല്ലേ ടേസ്റ്റ്. അപ്പം പാൻ വെച്ചു, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തു. ഇനി നമുക്ക് ദോശ, കുഞ്ഞ് ദോശ മതി നേട്ടം പറഞ്ഞ്. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ കുഞ്ഞു ദോശയും ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഫുഡെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിച്ചോട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. Thanks for watching.